വാചാലമായ കവി മനസ്സുള്ള തനിക്ക് ഒരു കുറവ് ഞാൻ കണ്ടു. പുരിക കൊടികൾക്കിടയിൽ ഒരു നുള്ളു കുങ്കുമത്തിന്റെ കുറവ്.
ചേട്ടന് മനസ്സിലായില്ല.
അയ്യോ, ഞാനൊരു പാവം വക്കീലാന്നേ. നാട്ടുകാരുടെ ചില്ലറ കേസുകൾ വന്നാ വാദിക്കും, ജയിപ്പിക്കും. വയറ്റിപ്പഴപ്പിന്റെ പ്രശ്നമാണ്.
ഞാൻ നിന്നെ പ്രേമിക്കുന്നു മാൻകിടാവേ, നീ പാതി പാതി.
ഇത്രയും വർഷം എന്റെ അമ്മ കുടിച്ച കണ്ണീര്, അവരനുഭവിച്ച ഹൃദയവേദന, അത് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
നിലാമഴ പെയ്തിറങ്ങിയ രാത്രി മല്ലികൾ കോർക്കാം.
Fresh in memory അല്ലേ?
യാദവം, മാനത്തെ കൊട്ടാരം, അനുഭൂതി.
അതെ, മൂന്ന് സിനിമകൾ.
Yadavam, my first film with him, I remember the banners and posters, the bold and the beautiful.
Yeah, അതായിരുന്നു എന്റെ
that was
ഒരു പച്ച ബനിയൻ കല്ല് തുണിയിലിട്ടിട്ട് കറക്കി അടിക്കും. ഒരു ബ്രൗൺ പാന്റും പച്ച സ്ലീവ്ലെസ് ബനിയനും ഇട്ടിട്ട് നിൽക്കുന്നതായിരുന്നു അതിന്റെ പോസ്റ്റർ.
അതാണ് നിന്റെ മനസ്സിൽ പതിഞ്ഞ ചിത്രം. അതാണ് അന്നത്തെ പിള്ളേർ മുഴുവൻ വീട്ടിലെ അച്ഛനമ്മമാരെ എന്നെ ഫോണിൽ വിളിച്ചും എന്റെ ആൾക്കാരുടെ അടുത്തും ഒക്കെ ഒരുപാട് കംപ്ലൈന്റ് പറഞ്ഞു. വീട്ടിലുള്ള പിള്ളേരൊക്കെ വെളിയിൽ പോയിട്ട് കല്ലെടുത്ത് തോർത്തിനകത്തെടുത്ത് ചുറ്റിയിട്ട് എറിഞ്ഞിട്ട് TV ഒക്കെ പൊട്ടിപ്പോയി എന്നൊക്കെ പറഞ്ഞു.
തോർത്തെടുത്ത് ഞാൻ ചെയ്തിട്ടുണ്ട്.
When I was doing Yadavam, அப்பவே வந்து malayalam சுத்தமா புரியாது. He used to help me so much with my dialogues. He used to sit with me, and this is how you have to say it, my modulation, correction, everything he used to do it. And the amount of patience he showed was amazing. But I think the best thing about Suresh Etta is that you feel very safe when he's around.
Oh, okay.
Any kind of a crowd you work in, you know you're safe. He'll be like one big protective man around. He'll be looking. யார் என்ன தப்பு பண்றதுக்கு முயன்றாங்க, first thing he'll go in.
അപ്പൊ അത് കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേ ഡയലോഗ് കുറച്ച് നേരത്തെ ഞാൻ അവിടെ വെച്ച് ഇന്റർവ്യൂ ചെയ്തപ്പോ നിതാ പിള്ളയും നൈലയും പറഞ്ഞ കാര്യങ്ങളാണ്. അതായത് ഫ്രം Kushboo ടു നിതാ പിള്ളെ ഇതാണ് പറയാനുള്ളത്. When he's around, women feel safe.
Very safe, very safe.
അതുപോലെ ഈ അനുഭൂതിക്ക് ഒരു കഥയുണ്ട്. അനുഭൂതി എന്ന് പറയുന്ന സിനിമ എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ അതാണ് ആദ്യം ജനകീയമായിട്ട് പൈസ പിരിച്ച്
ക്രൗഡ് ഫണ്ടിങ്.
അതെ,
ക്രൗഡ് ഫണ്ടിങ്. ഞാൻ വീട്ടിൽ പൈസ ചോദിച്ചിട്ടുണ്ട് സിനിമയുടെ പ്രൊഡ്യൂസർ ആവാൻ 100 രൂപ.
അല്ലേ?
10 രൂപയായിരുന്നു.
ആള്
10 രൂപയുടെ മൾട്ടിപ്പിൾസ്.
അങ്ങനെ.
പത്രത്തിൽ വരികയാണ്, നിങ്ങൾക്കും നിർമ്മാതാവാം.
അതെ,
10 രൂപ കൊടുത്ത നിർമ്മാതാവാമെങ്കിൽ പിന്നെ എനിക്കൊക്കെ എന്നാ കുഴപ്പം. പക്ഷെ അതും വീട്ടിൽ നിന്ന് തന്നില്ല.
ഒരു വാക്ക് ഞാനും കൂടെ പറഞ്ഞു, കാരണം അത്രയും വലിയൊരു ഫാനാണ് ഞാൻ മാമിന്റെ.
പറയൂ, please.
എന്നാ പിന്നെ വാ.
അല്ലേ, വേണ്ട, അയ്യോ, വേണ്ട.
വരൂ, വരൂ.
ഒന്ന് കെട്ടിപ്പിടിക്കാലോ റെമുലു.
ഒന്ന് കെട്ടിപ്പിടിച്ച് ഞെക്ക്.
ചിന്നത്തമ്പിയൊക്കെ എന്റെ പൊന്നെ എത്ര പ്രാവശ്യം കണ്ടെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല.
പറഞ്ഞില്ലേ?
ആ മഞ്ഞ സാരിയിൽ ഇപ്പൊ ഒന്നും കൂടെ
ഭംഗിയല്ലേ?
അത് പറഞ്ഞേ, തമിഴിലെ ഒരു നായികയുടെ പേരിലെ പാട്ടുണ്ടായിട്ടുള്ളൂ, അത് Kushboo വിന്റെ പേര്.
പിന്നെ അമ്പലങ്ങളോ, എത്ര അമ്പലങ്ങൾ. തമിഴ്നാട്ടുകാർ Kushboo മാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മളൊക്കെ I am from Kushboo നാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊക്കെ സ്പെഷ്യൽ പരിഗണന തരും. ഇനി എനിക്ക് അങ്ങനെ പറയാൻ പറ്റുമോ? ചെന്നൈയിൽ വരുമ്പം ഞാൻ Kushboo മാം ഫ്രണ്ട് എന്ന് പറയാൻ പറ്റുമോ?
ഈ ഫോട്ടോ എടുത്ത് നമുക്ക് അയച്ചു കൊടുക്കാന്നേ, അവിടെ കാണിക്കാം. ആര് പോലീസ് പിടിച്ചവരെ കാണിക്കാനുള്ള സാധനമില്ലേ?
അതൊന്നും പറയല്ലേ, അവള് Kushboo മാം ഫ്രണ്ട് എന്ന് പറഞ്ഞ് കടം മേടിക്കും തമിഴ്നാട്ടുകാരുടെ.
Ma'am, you looking so beautiful.
Thank you.
ഇപ്പൊ കുറച്ചുകൂടെ എന്തോ കുറച്ചുകൂടെ അന്നത്തെ സിനിമയിൽ കാണുന്നതിനേക്കാൾ വീണ്ടും ഇരട്ടി ഭംഗി വെച്ചു.
അതിലും ഭംഗി വെച്ചു.
അത്രേ ഉള്ളൂ പറയാൻ. ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും.
ഞാൻ ഇവിടെ തന്നെ
സൗന്ദര്യം ആസ്വദിച്ച് ദൂരെ മാറി നിന്ന ഒരു എളിയ ഭക്ത.
നാദക്ക, പെട്ടെന്ന് ആ ദിവസത്തെ ഓർമ്മകളിലോട്ടൊക്കെ പോയില്ലേ?
യെസ്. പിന്നെ ഞങ്ങളുടെ ആ നാല് പേരുടെ അന്ന് ഇന്ദ്രൻ സേട്ടൻ മാത്രമാണ് ഈ പറഞ്ഞ പോലെ ഇന്ദ്രൻ സേട്ടനാണ് ഏറ്റവും ബിസി.
ഭയങ്കര ബിസിയാണ്.
ബാക്കി ഞങ്ങളുടെ മൂന്നുപേരുടെയും ലൈഫിൽ ടേണിംഗ് പോയിന്റ് ഉണ്ടാക്കിയ രണ്ട് വ്യക്തികളാണ്.
അപ്പോ എന്തായാലും നമുക്ക് കിട്ടിയിരിക്കുന്ന വലിയ ഭാഗ്യം Kushboo മാമിനെയും കൂടി ഇവിടെ കിട്ടിയതിൽ വലിയ സന്തോഷം. Really honour to have you ma'am.
Thank you. My
കുറച്ച് സമയം നമ്മളുമായിട്ട് സ്പെൻഡ് ചെയ്യാനായിട്ട് പ്ലീസ് പ്ലീസ്.